സംസ്ഥാന സർക്കാർ വർഷം പൂർത്തിയാക്കുന്നതിന് മുന്നോടിയായി കൈപ്പമംഗലം മണ്ഡലത്തിൽ അടിയന്തര ശ്രദ്ധ വേണ്ട പദ്ധതികളെക്കുറിച്ച് അറിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ എം എൽ എമാരെയും ഉൾപ്പെടുത്തിച്ചേർന്ന യോഗത്തിൽ മണ്ഡലത്തിൽ അടിയന്തര ശ്രദ്ധ വേണ്ട പദ്ധതികളെക്കുറിച്ച് ഇ ടി ടൈസൺ എം എൽ എ വിശദീകരിച്ചു തൃശൂർ എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പാലങ്ങളിൽ ഒന്നായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ അറുപത് ശതമാനം പണി നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട് എറണാകുളം നഗരത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന തീരദേശവാസികളുടെ സ്വപ്ന പദ്ധതിയായ ഈ പാലത്തിന്റെ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് വിലയിരുത്തണമെന്ന് എം എൽ എ ചൂണ്ടിക്കാട്ടി തീരദേശ നിയോജക മണ്ഡലമായ കയപ്പുമംഗലം നിയോജകമണ്ഡലത്തിൽ കടലേറ്റവും അതുമൂലം ഒട്ടനവധി ദുരിതങ്ങളും തീരദേശവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുമൂലം എറിയാട് എടവിലങ്ങ് പഞ്ചായത്തുകളെ ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഭാഗത്ത് ടെട്രോപാട്ട് വിരിച്ച് കടലേറ്റം തടയുന്നതിനാവശ്യമായ പഠനവും മറ്റും അനുബന്ധ നടപടിക്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സംസ്ഥാന ബജറ്റിൽ വകയിലെത്തിയതും നിരവധി ആലോചനായോഗങ്ങൾ നടന്നതുമായ ഈ പ്രവൃത്തി എത്രയും വേഗം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും എം ആവശ്യപ്പെട്ടു കൂടാതെ മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാവുന്ന നാട്ടിക കുടിവെള്ള പദ്ധതി ഭരണാനുമതിയും മറ്റു പ്രാരംഭ നടപടികളും തുടങ്ങിയിട്ടുള്ളതാണ് ഈ പദ്ധതി നിർവഹണത്തിനായി സ്പെഷ്യൽ ഓഫീസർമാരുടെ നിയമനം ഉണ്ടാവുകയും എത്രയും വേഗത്തിൽ തന്നെ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും എം ആവശ്യപ്പെട്ടു മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തുന്ന അഴീക്കോട് മേഖലയിൽ ഇവരുടെ മത്സ്യം വിപണനം നടത്തുന്നതിനായി അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെൻ്റർ ആരംഭിക്കുകയും പിന്നീട് സാങ്കേതിക പ്രശ്നത്തിൽ നിലച്ചുപോകുകയും ചെയ്തിരുന്നു ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും എം ആവശ്യപ്പെട്ടു മണ്ഡലം നേരിടുന്ന പ്രശ്നങ്ങളും ഇനിയും പൂർത്തീകരിക്കേണ്ട പദ്ധതികളും വിശദമായി തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇത് പരിഗണിക്കണമെന്നും ഇ ടി ടൈസൺ എം എൽ എ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അറിയിച്ചു മീഡിയ ടൈം കൊടുങ്ങല്ലൂർ